ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
കൗണ്ടർ. താൻ എന്താ വിളിച്ചേ? സ്കൗണ്ടറെന്നോ? സ്കൗണ്ടറിന്റെ അർത്ഥം എനിക്കറിയാണോ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്?
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
അതെ, അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മയും പറയണ കേട്ടു. എന്തപ്പ ഉണ്ടായേ?
അവൻ എന്നെ കൊണ്ടൊരു മൊട്ടക്കുന്നിന്റെ മുകളിൽ കയറി. അവർ ചെന്നപ്പോ എന്റെ മുണ്ടും പറിച്ച് തുറച്ചോട്ടം.
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
എന്ത് പറ്റി? കുറച്ചു മുമ്പ് 7 മുഴം നീളമായിരുന്നല്ലോ നിന്റെ നാക്കിന്. നിന്റെ ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ എന്നെ ഉരുട്ടി ചവിട്ടി പിടിച്ച് അങ്ങ് കുടിച്ചു കളയുമെന്ന്.
കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ.
ഇവനോട് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞതാ അവനെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന്. എന്നിട്ട് ക്യാഷ് കൊണ്ട് അവന് കൊടുത്തേക്കണ്. ഇപ്പൊ എന്തായി? പണി കിട്ടിയില്ലേ?
തെണ്ടിന്നല്ലേ? ശരി.
കോഴിക്കോട്ടാണ് അങ്ങനത്തെ ആൾക്കാരല്ല. അടിക്കിട്ട് അടിക്കരുത്.
എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? എന്താണ് മനുഷ്യർ
ഇയാളാണ് ആള്.
ഏട്ടാ പിടിച്ചോ, ഫ്രീയാ. ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
Success success. Chathukutty വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
നിക്കറിയാണ്ട് മാഞ്ഞിട്ട് പടച്ചോന്റെ കൃപാകടാക്ഷം കൊണ്ടാണ് ഇങ്ങെത്തിയത്.